സംസ്ഥകളുടെ ജമീയത്തുൽമ ഒരു മതസംഘടനയാണ് അതിന് അതിൻ്റെതായ പ്രത്യേക ഭരണഘടനയും പ്രത്യേകമാകുന്നതായ നിലപാടും നയങ്ങളൊക്കെ ഉണ്ട് ആ നിലക്ക് മാത്രമേ സംസ്ഥകളുടെ ജമീയത്തോൽമക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ അതനുസരിച്ച് കൊണ്ട് മാത്രമേ സംസ്ഥകളുടെ ജമീയത്തോൽമ മുന്നോട്ട് പോകുള്ളൂ നിലയെ മറിച്ച് ഇവിടെ പല രാഷ്ട്രീയ കക്ഷികളുണ്ട് അതിൽപ്പെട്ടൊരു കക്ഷിയാണ് മുസ്ലിം ലീഗ് പക്ഷെ മുസ്ലിം ലീഗ് രാഷ്ട്രീയ കക്ഷി എന്നുള്ളവർക്ക് അതിന്റെ ചില നയങ്ങളും നിലപാടുകളൊക്കെ ഉണ്ടാവും ആ നിലപാടുകൾ അനുസരിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രഗത്ഭരാവുന്ന നേതാക്കന്മാരും പ്രവർത്തകരോടതിരിക്കുള്ളത് അവരത് നിർവഹിച്ചുകൊള്ളൂ നമ്മൾ നമ്മുടെ പ്രവർത്തനവും നിർവഹിച്ചുകൊള്ളു ആവും പരസ്പരം അന്ന് നിങ്ങൾ ഏറ്റുമുട്ടാൻ പാടുള്ളതല്ല ആ ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞത് അത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കി അപ്പം അതുകൊണ്ട് ഇവിടെ കേരളത്തിൽ നിലനിന്നു പോകുന്ന ഈ സൗഹാർദ്ദവും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ആയിട്ടുള്ള നമ്മളെ ബന്ധങ്ങളൊക്കെ പ്രത്യേകിച്ച് മുസ്ലിം ലീഗൊക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ ഈ ബന്ധങ്ങൾ അതുകൊണ്ടിട്ട് നമ്മൾ എന്താവാ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അടിയാരക്കുന്നില്ല സംസ്ഥകരണ ജമീയത്തുഴമ സംസ്ഥകളുടെ ജമീയത്തുടമയുടെ ആ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് സമസ്ത സംസ്തകര ജമീയത്തുരുമ മുന്നോട്ട് പോകും അത് രാഷ്ട്രീയ പാർട്ടികൾ അവരെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് അവർ മുന്നോട്ട് പോകും രണ്ടു കൂട്ടരും അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത് അപ്പം ആ നിലയ്ക്ക് ചെയ്തുകൊണ്ടിട്ട് ഇവിടെ നമ്മൾ എന്താ വേണം ആളുകളെ ബഹുമാനിച്ചുകൊണ്ട് അവർക്കുള്ള മാന്യതയും ഒക്കെ സമുദായത്തിലുള്ള സമുദ്ര അവരുടെ വിലയും അവർക്കുള്ള അംഗീകാരങ്ങളൊക്കെ അതിന് പോർവേൽക്കുന്നതായ പ്രവർത്തനം നിങ്ങൾ പണ്ഡിതന്മാരാവുന്ന നിങ്ങള നിന്നോ സമസ്ത കേരള ജമീയത്തൊരുമ ഇവിടെ പ്രവർത്തകരിൽ നിന്നിട്ടോ നേതാക്കന്മാരിൽ നിന്നോ ഒരിക്കലും ഉണ്ടാവാൻ പാടുള്ളതല്ല ഇവിടെ നമുക്ക് വേണ്ടത് ഇവിടെ മഹാന്മാരാകുന്ന ഇവരൊക്കെ പ്രസംഗന്മാരൊക്കെ പ്രസംഗിച്ചതുപോലെ നമ്മൾ തമ്മിലുള്ളതായ ഈ ഐക്യം കാത്തു സൂക്ഷിക്കണം അതിന് പോർ വെൽക്കുന്നതായ നമ്മൾ ആരുടെ ഭാഗത്തു നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാൻ പാടുള്ളത് പരസ്പരം ബഹുമാനങ്ങൾ അതിനെ പ്രത്യേകം ശ്രദ്ധിക്കുക പരസ്പരം ആദരവ് എല്ലാവർക്കും അവരോട് അനു അനുയോജ്യമായ ബഹുമാനങ്ങളും ആദരവുകളൊക്കെ ഉണ്ടാവും ആ ബഹുമാനങ്ങളും ആദരവുകളും ഒക്കെ പരസ്പരം അങ്ങും ഇങ്ങും പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടിട്ട് ഇവിടെ പ്രവർത്തിച്ചാൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല പിന്നെ വെറുതെ നമ്മളാളുകൾ അല്ല അല്ല പലരും വാട്സപ്പിൽ കൂടിയും മറ്റും ആവശ്യമില്ലാത്ത പല പ്രചരണങ്ങളും പലരും നടത്തി അതിന് നിന്ന് നമ്മൾ പിന്മാറാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം എല്ലാവരും പിന്മാറണം അത് രാഷ്ട്രീയ കാക്ഷികളിൽ നിന്നിട്ടൊക്കെ ഉണ്ടാവാൻ പാടുള്ളതല്ല നമ്മുടെ മതത്തിനുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്നും അങ്ങനത്തെ പരിപാടികളുണ്ടാവാൻ പാടില്ല അതൊക്കെ ഭിന്നതയ്ക്ക് ഇവിടെ ആകം കൂട്ടും അപ്പൊ ഭിന്നതെ ഭിന്നതയെ വിള്ളലിന്റെ അതിനെ വികസിപ്പിക്കുകയല്ല നമ്മൾ വേണ്ടത് ഒരു ഭിന്നത ഞാൻ പറഞ്ഞല്ലോ ഭിന്നത ഉണ്ടായി തീർന്നാൽ അതിനെ നമ്മൾ നമ്മളെന്താക്കണം അതിനെ കൂട്ടാൻ വേണ്ടിയാണ് ശ്രമിക്കണം ശ്രമിക്കേണ്ടത് അല്ലാതെ ഭിന്നതയെ വളർത്താൻ വേണ്ടിയുള്ള ശ്രമിക്കണം ആ ഭിന്നതയെ വളർത്തിക്കൊണ്ടിട്ട് അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് അത് വലിയ സംഭവമാക്കി തീർക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട് അപ്പൊ ഇവിടുള്ള ഈ ഐക്യത്തും ഒരാൾക്കും രസിപ്പിക്കാൻ സാധ്യല്ലാന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായി കൊണ്ട് ഈ ഐക്യം ഇവിടെ നിലനിൽക്കും സമസ്തകേരള ജമീയത്തുല്മയുടെ നൂറാം സമ്മേളനം ഇവിടെ വരാൻ പോകണം ഈ ഇരിക്കല സാധാത്തുക്കളും ഈ ഇരിക്കല പണ്ഡിതന്മാരും ഇവിടെ ഇല്ലാത്ത പണ്ഡിതന്മാരും എല്ലാവരും കൂടി എഴുതിച്ചുകൂടിയൊന്നും കൊണ്ടിട്ട് ഇൻഷാ അല്ലാ നമ്മൾ സമസ്ത കേരള ജമീയത്തുല്മ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിൻ്റെ നൂറാം വാർഷികത്തിലേക്കുള്ളതായ അതിൻ്റെ പോക്കിലാണ് നമ്മളുള്ളത് അത് വിജയിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തർ ശ്രമിക്കണം പ്രത്യേകിച്ച് ഇവർ സ്ഥനതു വാങ്ങുന്ന പണ്ഡിതന്മാരൊക്കെ ആ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് കേരള സമസ്കരള വേണ്ടി ശക്തമായി കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഒന്നും തന്നെ ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും വേദനകൾ ഉണ്ടാക്കുന്നതെ അല്ലെങ്കിൽ ആരെങ്കിലും പരിഹസിക്കുകയും അല്ലെങ്കിൽ ആരെങ്കിലും മോശമാക്കുകയും ചെയ്തതായ ഒരു വാക്കുകളും നിങ്ങളാരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല പ്രത്യേകിച്ച് സമസ്ത കേരള ജമീയ തൊഴിൽമയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരിലൊന്നും അങ്ങനത്തെ ഒന്നും ഉണ്ടാവാൻ പാടില്ല ഒരേ ഒരു മനസ്സോടു കൂടി അവൾ പ്രവർത്തിക്കുക ഇവിടെ എല്ലാ രാഷ്ട്രീയ ആവശ്യമുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇവിടെ വളരണം ഇവിടെ മുസ്ലിം ലീഗ് ഇവിടെ വളർന്നതൊക്കെ ആവശ്യം തന്നെയാണ് ഇതിൽ നിന്നും നമുക്ക് ആർക്കും അതിരില്ല പക്ഷേ നമ്മൾ മുസ്ലിം ലീഗ് തമ്മിലുള്ള പ്രത്യേകമാവുന്ന ഒരു ബന്ധമുണ്ട് ആ ബന്ധം എന്ന് പറഞ്ഞാൽ മുമ്പ് ഇവിടെ ഇ എം എസ് മന്ത്രിസഭയിൽ അവർ കള്ളിൻ്റെ നിയമം കൊണ്ടുവന്നപ്പോൾ അന്ന് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരാവുന്ന ബഹുമാനപ്പെട്ട സയ്ദ് അബ്ദുഹമ്മഫഖി തങ്ങളും പാലക്കാട് ബി എം എസ് എബു കോയ തങ്ങൾ സെയ് എച്ച് മുഹമ്മദ് കോയ അടക്കമുള്ള നബറു അഫ് അവർ പിന്നെ ഷംസുലമനോട് വന്ന് ചോദിക്കുകയാണ് ചെയ്തത് ഇങ്ങനെ ഈ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് അപ്പം മുമ്പിൽ പൊക്കെ മറുപടി അറിയോ അത് നിങ്ങൾ എന്ത് ചെയ്തോളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇറങ്ങി ഇറങ്ങിപ്പോന്നാൽ അവിടെ മന്ത്രിസഭേനെ പൊളിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോന്നാൽ പൊളിയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങി ഇറങ്ങിപ്പോയിട്ടോ നിങ്ങളുടെ തോന്നോളി അത് നിങ്ങൾ ഇറങ്ങി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ ഇത് പാസ്സാക്കുമല്ലോ എന്ന് പറഞ്ഞു അപ്പം അങ്ങനെയാണ് ഓരോ ഇസ്ലാമിനോട് ബന്ധപ്പെട്ട ശരീരത്തിനോട് ബന്ധപ്പെട്ട വല്ല കാര്യങ്ങളും വരുമ്പോൾ അത് ഇവിടുത്തെ പണ്ഡിത സംഘടനകളുമായി കൂടിയാലോചിച്ചുകൊണ്ടിരിക്കും അത് അങ്ങനെയാണ് ഇവിടുത്തെ പാരമ്പര്യതാണ് ഈ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണം ആ നിലയ്ക്ക് അങ്ങോട്ടുള്ള നമ്മുടെ പ്രയാണത്തിൽ ബഹുമാനപ്പെട്ട എല്ലാ സദാർത്തുക്കളെയും കേരളത്തിലുള്ള അങ്ങനെ ഒരു എല്ലാ സാധാത്തുക്കളെയും നമ്മൾ കൂട്ടി കൂട്ടിപ്പിടിക്കണം പ്രത്യേകിച്ച് ഈ പാലക്കാട് സദാത്വക്കൾ എന്ന് പറഞ്ഞത് നമ്മുടെ പല സ്ഥാപനങ്ങളുടെയും നേതൃത്വ സ്ഥാനത്തുള്ള ആളുകളാണ് അവർ അപ്പം അവരെ അവഗണിച്ചുകൊണ്ടിട്ട് അല്ലെങ്കിൽ അവരെ പരിഹസിക്കുന്നതായ സ്വഭാവങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവാൻ പാടുള്ളത് എല്ലാ അപ്പം ബഹുമാനിക്കപ്പെടേണ്ട എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് കുറേ അധികം മുൻകാമികളാവുന്ന നമ്മുടെ മഹത്തുക്കളാവുന്ന ആളുകളൊക്കെ എങ്ങനെയാണോ ഇവിടെ ഈ രണ്ട് പിന്നെ വിഷയങ്ങളും പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് ചെയ്തത് ആ നിലക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം ഇവിടെ വലിയ പ്രചാരമാണ് ഞാനും ഞങ്ങളിന്ന് പ്രയാസം ഞാനും തങ്ങളും ഭയങ്കര എതിരാണ് എന്ത് ചെയ്ത് ഞമ്മക്കറിയില്ല എനിക്കും ഒപ്പം അറിയില്ല മൂപ്പർക്കും അറിയില്ല എനിക്കറിയില്ല തങ്ങളുടെ രണ്ടാളും ബാങ്ക് രണ്ടാമോൾ ബാങ്ക് അവരൊന്നും ഒന്നിച്ച് എന്ന് പറഞ്ഞാലൊക്കെ തീർന്നു ഞങ്ങളൊരു എതിർപ്പിച്ചല്ലോ ഞങ്ങളിപ്പോൾ എന്തായാലും ഒന്നിച്ച് പറയാന്ന് പറഞ്ഞത് അപ്പോൾ പലരും പലതും ഉണ്ടാക്കുകയാണ് ഇനി എനിക്ക് തങ്ങളോട് ഇതില് തങ്ങൾ പിന്നോട് ഇതില് ഒരു വിഭാഗ ആളുകൾ തങ്ങളൊപ്പം നിന്ന് ഒരു വിഭാഗ ആളുകൾ ഇതൊപ്പം നിന്ന് വല്ല വേണ്ടാത്ത സംഗതികൾ പ്രചരിപ്പിക്കുകയാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥകൾ ഉണ്ടാവാൻ പാടില്ലാതാണ് അതാണ് നിങ്ങളോടൊക്കെ പ്രത്യേകമായി നിർത്താനുള്ളത് അപ്പൊ അതുകൊണ്ടിട്ട് നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല നിലക്ക് നടക്കണം ഇതൊക്കെ സമസ്തന്റെ സ്ഥാപനങ്ങൾ തന്നെയാണ് ഇതൊക്കെ പട്ടിക്കാട് ജാമ്യ നോയി അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളും ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാവേണ്ട ആളുകളാണ് നമ്മളൊക്കെ അത് മുമ്പ് കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ ഇവിടെ നടന്നത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം നമ്മളെ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കൊണ്ട് ചിലപ്പോൾ വിട്ടു നിന്നിട്ടുണ്ടാവും അല്ലേ അവരെ പുറത്തുണ്ടാവും അപ്പൊ അവരും കൂടി കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാവണം അടുത്ത കാലഘട്ടത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ആര് അതിനാരും വിലകുവെച്ചാലും അത് ഞങ്ങളാ എഴുച്ച് എന്നാണ് ഈ അവസരത്തിൽ പറയുന്നത് തങ്ങൾക്ക് പറയാനുള്ളത് അങ്ങനത്തെ നമ്മൾ കൂട്ടിപ്പുരുത്തോട് കൂടി മുന്നോട്ട് പോകണം അതുള്ളത് വേണ്ടത് ഒരാളോടുള്ളതായ ഒരു ശത്രുത മനോഭാവം അല്ലെങ്കിൽ ആരാ അല്ലെങ്കിൽ ഒരാളെ ശിക്ഷിക്കുന്നതും അത് നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല അതൊരു മൂവ്മെന്റ് സ്വഭാവമാണ് അപ്പൊ എല്ലാവരും പലരീതിക്കും പല തെറ്റുകളും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും എന്തായാലും അതൊക്കെ പരിഹാരം കണ്ടു മുമ്പിട്ട് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഇന്നലെ തങ്ങന്മാരു നമ്മളൊക്കെ ആയിക്കൊണ്ട് പോവാം ഒത്തൊഴിപ്പിച്ചുകൊണ്ട് പോകാം അതിൻ്റെ വൗസ് പാനും തോസിയൊക്കെയ്യട്ടെ എന്ന് ദിവ ചെയ്തുകൊണ്ടിട്ട് ഇവിടെ നമ്മളെ ആൽമു അത് വിൽക്കപ്പെടുന്നുണ്ട് അത് എല്ലാവരും വാങ്ങി അതിന്റെ കോപ്പിയൊക്കെ നല്ലോണം ഏഹ് അതെ അൽമനിയാണ് എന്താ പറഞ്ഞത് അതേ പറഞ്ഞേ ആ അൽമി അതെ ടീക്ക് പറഞ്ഞെന്നാണ് മൂപ്പര ഞാൻ മൂപ്പര മുമ്പ് കേക്കൽ വിറങ്ങിക്കുന്ന എന്തായാലും കാരണം വഴ പഠിച്ചാളെ വന്നു അപ്പോൾ അലുമോണിയറിൻ്റെ ആ കോപ്പി എല്ലാവരും വാങ്ങണം പിന്നെ മറ്റൊന്ന് ഇവിടെ മരണപ്പെട്ടു പോയ ആളിയും അദ്ദേഹവും ഇപ്പം നമ്മളവർ ശിഷ്യൻ്റെ ഈശ്വരും കൂടിയാണ് ഇപ്പോൾ ഉസ്താദിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വാ സുബാനുഹോ താര അവൻ്റെ ആക്രമബാഹു സുഖ സമ്പൂർണ്ണമാക്കി കൊടുക്കട്ടെ ദോഷങ്ങളുള്ളൂ കുറ്റുവോർത്ത് മാഫാക്കി കൊടുക്കട്ടെ നന്മകളൊന്നാകും സുഹാനു ഹോബത്തായ കപൂൽ ചെയ്യട്ടെ അവൻ്റെ കൂടെ പരിക്കേറ്റി ആ കുട്ടിക്ക് ഉള്ളൂ ഷിഫനെ കൊടുക്കട്ടെ നമ്മുടെ ബഹുമാനപ്പെട്ട ജാമിയ നദി ആർമി കോളേജിന് വേണ്ടിയും മറ്റ് നമ്മുടെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച മഹാന്മാരാവുന്ന സാധാത്തുക്കൾ മഹാന്മാരാകുന്ന നമ്മുടെ ഉസ്താദന്മാർ മറ്റ് അവിടെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സാധാരണക്കാർ ഭരിച്ചുപോയ എല്ലാവർക്കുള്ള കുപൂർണയും ഉള്ളൂ സുബാനുഭവത്തായ സുഖപ്പൊക്കാവനാക്കട്ടെ ഇവിടെ തങ്ങളെപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇവിടെ തവാസുൽ ജാമിയ എന്ന് പറയപ്പെടുന്ന ജാമ്യയ്ക്കുള്ള ഒരു കൈത്താങ്ങാണ് അപ്പൊ അത് നമ്മൾ എന്താവണം അതിനെല്ലാവരും സഹകരിക്കണം സമസ്തന്റെ കൈത്താങ് വാറണ്ട് അയ്യോ സഹകരിക്കണം എന്നാണ് എല്ലാരോടും പറയാനുള്ളത് മനസ്സിലായില്ലേ അപ്പൊ അത് മറക്കേണ്ട ഇതൊന്നും മറക്കണ്ട എല്ലാ കൈത്താങ്ങും എല്ലാവരും കൂടുക എല്ലാരെയും പ്രോത്സാഹിപ്പിക്കുക ആ നിലയ്ക്ക് പോയാലേ ഇത് നന്നിലേക്ക് പോകുള്ളൂ അല്ലാതെ ഏതെങ്കിലും കൈത്താങ്ങിനെ ആരെങ്കിലും എതിർക്കുക അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് ജാമ്യാന്റെ കൈത്താങ്ങിനെ എതിർക്കാൻ പറ്റുമോ പറ്റൂല ഇവിടെ അപ്പുറം പുറത്തു പോയാലും എതിർക്കാൻ പറ്റുമോ എതിർക്കാൻ എനിക്ക് ചെയ്യുമോ ഒരിക്കലും കഴിയുമില്ല ഇത് നമ്മുടെ സ്ഥാപനമാണ് ഇതിനെ എതിർക്കാൻ നമുക്ക് കഴിയൂല എന്നതുപോലെ എല്ലാ കൈത്താങ്ങുകളും എല്ലാ സ്ഥാപനങ്ങൾക്കുള്ള സഹായങ്ങളും സമസ്ത കേരള ജമീയത്തുൽമയുടെ ആശയ ആദർശങ്ങളിൽ പൂർണ്ണമായി ഉറച്ചിട്ടുള്ള കാലത്തോളം അതിനൊക്കെ നമ്മൾ സഹായിക്കണം അന്ന് പ്രത്യേകം നോക്കിക്കൊണ്ട് ഞാനൊക്കെ സമ്മതിക്കുന്നു സഹമിളിക്കണം